ഒരു കാര്യം അറിയില്ല എങ്കിൽ മിണ്ടാതിരിക്കുക എന്നതാണ് മാന്യമായ കാര്യം. അതിനു പകരം ഞങ്ങളാണ് കോൺഗ്രസിന്റെ ജീവനാഡി, ഞങ്ങളിൽ കൂടി മാത്രമേ കേരളത്തിൽ കോൺഗ്രസ് വളരുകയും അധികാരത്തിൽ വരികയും ചെയ്യുകയുള്ളൂ എന്ന് അലറിക്കൊണ്ട് മുതിർന്നവരെ അധിക്ഷേപിച്ച് ഉറഞ്ഞു തുള്ളിയാൽ ഈ ചരിത്രങ്ങളെല്ലാം അറിയുന്ന പൊതുജനങ്ങൾ ഭാവി തലമുറക്കാരായ കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ തള്ളുന്ന സ്ഥിതി ഉണ്ടാകും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ രൂപവും ഭാവവും സ്വഭാവവുമല്ല കോൺഗ്രസിലുണ്ടായിരുന്നത്. തൊഴിലാളി വർഗ ശക്തിയായിരുന്നില്ല കോൺഗ്രസിന്റെ അടിത്തറ എന്നും കർഷകരും ഇടത്തരക്കാരുമായിരുന്നു കോൺഗ്രസ് പാർട്ടിയുടെ ബലം. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് മധ്യവയസ്കരായ കോൺഗ്രസ് പ്രവർത്തകരാണ്. പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങളെ നയിക്കുന്നതിനും തെരഞ്ഞെടുപ്പിൽ ഫലപ്രദമായി പ്രവർത്തിക്കുന്നതിനും താല്പര്യമെടുക്കുക ഈ പറഞ്ഞ മധ്യവയസ്കരായ നേതാക്കളാണ്. തെരഞ്ഞെടുപ്പ് കാലങ്ങളിൽ വോട്ടർ പട്ടികയിൽ ആളെ ചേർക്കുന്നതും പോളിംഗ് ബൂത്തുകളിൽ കാത്തുനിന്ന് പരമാവധി അനുഭാവികളെ വോട്ട് ചെയ്യിക്കാൻ എത്തിക്കുന്നതുമൊക്കെ ചെറുപ്പക്കാരേക്കാൾ കൃത്യതയോടെ പ്രവർത്തിച്ചിരുന്നത് മധ്യവയസ്കരാണ്.